ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഈ തലതിരിഞ്ഞ വീടെന്ന് കേട്ടിട്ടുണ്ടോ? നമ്മുടെ കണ്ണൂർ ജില്ലയിൽ Koothuparambu-നടുത്താണ് കേട്ടോ ഈ തലതിരിഞ്ഞ വീട്, അതായത് Illusion park സ്ഥിതി ചെയ്യുന്നത്. ആ തലതിരിഞ്ഞ വീടും അതിനുള്ളിലെ അത്ഭുതകരമായ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടിരുന്ന് കാണുക. ഇതാണ് കേട്ടോ തലതിരിഞ്ഞ വീട്. നമ്മൾ കാണുമ്പോൾ തന്നെ ഒരു കാറ് തല കുത്തനായിട്ട് മുകളിൽ നിർത്തിയിട്ടത് കാണാൻ സാധിക്കുന്നുണ്ട്. ഹോളിഡേയ്സ് പോയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. ഒരാൾക്ക് ടിക്കറ്റ് നൂറ് രൂപ കേട്ടോ വരുന്നത്. നമ്മൾ മൂവ് ചെയ്യുമ്പോൾ ഈ പിക്ചർ നമ്മളെ തന്നെ നോക്കി നിൽക്കുന്നത് കാണാൻ പറ്റും. ഇത് ഗാന്ധിജിൻ്റെ ഫോട്ടോ ആണ്. ഇങ്ങനെ മൂവ് ചെയ്യുന്നതനുസരിച്ച് ഫോട്ടോ നല്ല ക്ലിയർ ആയിട്ട് വരുന്നുണ്ട്. ഈ പിക്ചർ നോക്കുമ്പോൾ കുട്ടി കരയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ കുറച്ചുകൂടി നമ്മൾ മൂവ് ചെയ്ത് ആ സൈഡിൽ പോകുമ്പോൾ നേരെ ഓപ്പോസിറ്റ് കുട്ടി ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഈ ഗ്ലാസ് കൂടെ നോക്കുമ്പോൾ ഇതൊരു ട്രയാങ്കിൾ ആയിട്ടാണ് കാണുന്നത്. തൊട്ടടുത്ത ഗ്ലാസ് കൂടെ നോക്കുമ്പോൾ ഇതൊരു സ്ക്വയർ ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. മാജിക് ഷോയിൽ കാണുന്ന പോലെ ഡ്രാക്കുളേൻ്റെ പേറ്റിൽ നമുക്ക് തല വെക്കാൻ പറ്റും കേട്ടോ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ കുറേ ടോയ്സ് ഇങ്ങനെ തൂക്കിയിട്ടതായി കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ സൈഡിൽ കൂടെ നോക്കുമ്പോൾ കറക്റ്റ് ഒരു പക്ഷിയുടെ രൂപത്തിൽ കാണാൻ സാധിക്കും. ഇത് വേറൊരു മാജിക്കാണ് കേട്ടോ. കാലും ഉടലും വേറിട്ട് നിൽക്കുന്നത് പോലെ കാണാം. ഇവിടെ ഫോട്ടോഷൂട്ടിന് പറ്റിയ ഒരുപാട് പ്ലേസ് ഉണ്ട് കേട്ടോ. ഈ വീടിൻ്റെ ചുമരിൻ്റെ മുകളിലും സൺസൈഡിൻ്റെ മുകളിൽ നിന്നൊക്കെ ഫോട്ടോ എടുക്കാൻ പറ്റിയ നല്ല ഫ്രെയിം ഉണ്ട് കേട്ടോ അവിടെ.
ഇതൊരു അടിപൊളി ഏരിയ കേട്ടോ. ഈ കാടിന് നടുക്ക് പെട്ടൊരു ഫീലിംഗ് ആണ് കേട്ടോ. ഇവിടുന്ന് ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ നമുക്കൊരു ഒറിജിനാലിറ്റി തോന്നിക്കുന്നുണ്ട്. ആ തിരക്കില്ലാത്ത ദിവസങ്ങളിൽ വരണം, എന്നാലേ നല്ല അടിപൊളി ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. ഈ ത്രീ ഡി ബിൽഡിംഗ് അടിപൊളി കേട്ടോ. ഇത് നമ്മൾ മൂവ് ചെയ്യുന്നതനുസരിച്ച് ഈ ബിൽഡിംഗ് നമ്മുടെ കൂടെ ഇങ്ങനെ മൂവ് ചെയ്യുന്ന മാതിരി നമുക്ക് തോന്നും. മലയാള സിനിമയിലെ മൂന്ന് അതുല്യ പ്രതിഭകളെ നമുക്ക് ഈ ഫ്രെയിമിൽ കാണാൻ സാധിക്കും. ഇതൊക്കെ ഫോട്ടോ ഫ്രെയിമിന് പറ്റിയ പ്ലേസ് ആട്ടോ.
ഇത് നമ്മൾ നടക്കുന്നതനുസരിച്ച് തല നമ്മളെ സൈഡിലേക്ക് ഇങ്ങനെ ചരിച്ചുകൊണ്ടേ നിൽക്കും. നമ്മളെ തന്നെ നോക്കി നിൽക്കുന്ന ഒരു ഫീലിംഗ് ആണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ചക്കയുടെ ശില്പം ഇവിടെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ എല്ലാവരും ഒരിക്കലെങ്കിലും ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യുക. നല്ലൊരു അടിപൊളി പ്ലേസ് ആണ്.